പയപ്പാർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുവുത്സവാഘോഷങ്ങൾ ജനുവരി 10 മുതൽ 15 വരെ തീയതികളിലായി നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 10-ന് രാത്രി 8-ന് നടക്കുന്ന കൊടിയേറ്റിന് തന്ത്രി പയ്യപ്പള്ളി ഇല്ലത്ത് മാധവൻ നമ്പൂതിരി, മേൽശാന്തി ഉണ്ണി നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ജനുവരി 11-ന് രാവിലെ 9-ന് 108-ൽ പരം മാളികപ്പുറങ്ങളും അയ്യപ്പന്മാരും ഇരുമുടിക്കെട്ടുമേന്തി 18 പടികൾ കയറി ദർശനം നടത്തും. ഭക്തജനങ്ങൾ കൊണ്ടുവരുന്ന നെയ്യ് ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ അയ്യപ്പസ്വാമിയുടെ പഞ്ചലോഹ വിഗ്രഹത്തിൽ അഭിഷേകം നടത്തും.
പ്രതിഷ്ഠാവൈഭവം കൊണ്ടും ഭാവ ചൈതന്യം കൊണ്ടും ഇഷ്ടദേവന്മാരായി പരിലസിക്കുന്ന ഭഗവാൻ അയ്യപ്പസ്വാമിയുടെയും ശ്രീ മഹാദേവന്റെയും ദേവസ്ഥാനമായ പയപ്പാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം 2025 ജനുവരി 10-ന് കൊടിയേറി 15-ന് ആറാട്ടോടുകൂടി പര്യവസാനിക്കുകയാണ്. ക്ഷേത്ര ആചാരാനുഷ്ഠാനങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് തിരുവുത്സവ പരിപാടികൾ പരമാവധി ഭംഗിയാക്കുവാൻ സംഘാടക സമിതി ശ്രമിച്ചിട്ടുണ്ട്. ദേശത്തിനും ദേശവാസികൾക്കും ക്ഷേമ ഐശ്വര്യപ്രദായനായ ശ്രീ അയ്യപ്പസ്വാമിയുടെ മകരവിളക്ക് പള്ളിവേട്ട മഹോത്സവം ഭംഗിയായി നടത്തുന്നതിന് മുൻവർഷങ്ങളിൽ സഹകരിച്ച എല്ലാ ഭക്തജനങ്ങളെയും നന്ദിയോടെ സ്മരിക്കുന്നതോടൊപ്പം തന്നെ എല്ലാവരുടെയും സാന്നിധ്യ സഹായ സഹകരണങ്ങൾ ഭഗവത്നാമത്തിൽ ക്ഷണിച്ചുകൊള്ളുകയാണ്.
ജനുവരി 14-ാം തീയതി ശബരിമല മകരവിളക്ക് ദിനത്തിൽ പള്ളിവേട്ട ഉത്സവം നടക്കും. രാവിലെ 7:30-ന് ശ്രീഭൂതബലി, 1-ന് പ്രസാദമൂട്ട്, വൈകിട്ട് 5-ന് കോതകുളങ്ങര കാവിലേക്ക് താലം പുറപ്പാട്, 7-ന് താലം എതിരേൽപ്പ്, 6:30-ന് ദീപാരാധന, 9-ന് തിരുവാതിരകളി, 10-ന് പള്ളിവേട്ട എഴുന്നള്ളിപ്പ്, 11-ന് കളമെഴുത്തും പാട്ടും എന്നിവ നടക്കും. ജനുവരി 15-ാം തീയതി ആറാട്ടുത്സവം നടക്കും. രാവിലെ 6 മുതൽ ആറാട്ട് ബലി, ആറാട്ട് പുറപ്പാട്, 9-ന് ശ്രീഭൂതബലി, തുടർന്ന് ആറാട്ട്, 11:30-ന് കഥാകഥനം, 12:30-ന് ആറാട്ട് സദ്യ, വൈകിട്ട് 6:30-ന് ദീപാരാധന, ഭജന, രാത്രി 10-ന് ഗുരുതി എന്നിവയാണ് പ്രധാന പരിപാടികൾ. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം ഭാരവാഹികളായ KP Anilkumar, KP Ajesh Kumar, Prashant Nandakumar, Binu MC എന്നിവർ പങ്കെടുത്തു.